കിച്ചൺ ഏരിയയിൽ നമ്മുടെ ജിസേൽ നിൽക്കുകയാണ്. ജിസേലിനൊപ്പം അക്ബറുണ്ട്, അനീഷുണ്ട്, ആര്യനുണ്ട്, രണ ഫാത്തിമയുണ്ട്, നമ്മുടെ ബിൻസിയുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് ജിസേൽ പറയുന്നുണ്ട്, ഇന്നലെ രാത്രിയിൽ നമ്മുടെ നെവിൻ എൻ്റെ അടുത്ത് വന്നിരുന്നു, പുറകിൽ നിന്ന് എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് കിടന്നിട്ട് എനിക്ക് ഇങ്ങനെ കിടന്ന് ഉറങ്ങാനാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നാണ് ഉറങ്ങിയത് എന്ന് ജിസേൽ പറയുന്നുണ്ട്. It's ഓക്കെയാണ്, അവരതൊരു നോർമൽ കാര്യമായിട്ടാണ് പറഞ്ഞത്, മോശമായ രീതിയിലൊന്നും അല്ല പറഞ്ഞത്. പക്ഷെ നെവിൻ ബിഗ് ബോസ് വീടിനകത്ത് ഈ രീതിയിൽ പോകുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ വല്ല പെണ്ണ് കേസിലും ബിഗ് ബോസിൽ നിന്ന് നാണം കെട്ട് പുറത്തു പോകേണ്ടി വരും. കാരണം ജിസേൽ വളരെ സോഷ്യലായിട്ടുള്ള, വളരെ മോഡേൺ ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് ഒരുപാട് ഇടപഴകിയിട്ടുള്ള ഒരാളാണ്. അവർ കുറച്ച് മോഡേൺ ആയതുകൊണ്ട് തന്നെ അവരതിനെ ഒരു നോർമൽ തിങ് ആയിട്ടേ കാണുള്ളൂ. അവരൊരിക്കലും ഒരു മോശമായ കണ്ണിലൂടെ അതിനെ കാണില്ല. ഓക്കെ, ഈവൻ അവർ ആര്യനുമായിട്ട് ബെഡ് ഷെയർ ചെയ്യാണ്. നമ്മുടെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിയുടെ അടുത്ത്, മലയാളിയുടെ അടുത്താണ് പറയുന്നതെങ്കിൽ അവരൊരിക്കലും ചെയ്യില്ല, അവർക്ക് പേടിയായിരിക്കും. അപ്പോൾ അത് അതേപോലെ ഈ ജിസേലിനോട് കാണിച്ച ഈ ഒരു ഫ്രീഡം വേറൊരു കണ്ടസ്റ്റന്റിൻ്റെ അടുത്ത് പോയി കാണിച്ചാൽ മിക്കവാറും നെവിന് പണി കിട്ടും. ഒന്നാമതേ അനുവൊക്കെ പല കംപ്ലൈൻസും ഓൾറെഡി പറയുന്നുണ്ട്. നെവിൻ സൂക്ഷിച്ച് കളിച്ചാൽ നെവിന് കൊള്ളാം, അല്ലെങ്കിൽ മാനം കെടേണ്ടി വരും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.